Hi hello, welcome to food truck Malabar. അപ്പോൾ ഞാനിന്നിവിടെ ഒരു എഗ് റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നത്. നമുക്ക് അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു സിമ്പിളായിട്ടുള്ളൊരു എഗ് റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. ഞാനിവിടെ ചൂടായ ഇഡ്ഡലി ചെമ്പിലേക്ക് മുട്ട പൊടിച്ച് ഒഴിച്ച് കൊടുത്തിട്ട് അങ്ങനെ ബോയിൽ ചെയ്തെടുക്കുകയാണ്. നമ്മൾ നോർമലായിട്ട് തന്നെ ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാനിപ്പോൾ കുറച്ചൊരു കാണാനുള്ള ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കാം. ഈ ഒരു എഗ്ഗ് ഇവിടെ കുക്കായി വരാൻ ഏകദേശം ഒരു 10-15 മിനിറ്റിനുള്ളിൽ തന്നെ ഇത് കുക്കായിട്ട് വരും. അപ്പോൾ 15 മിനിറ്റിന് ശേഷം തുറന്ന് നമുക്കിത് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ടൊരു പാൻ അടുപ്പത്ത് വെക്കാം. ഇതിലേക്ക് ഒരു 5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. 2 പച്ചമുളക് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. ഇത് നല്ലോണം മൂത്ത് വരുന്ന സമയത്ത് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നല്ലോണം വഴറ്റി ഇതിലേക്ക് ഒരു 2 വലിയ സവാള കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുത്ത് നല്ലോണം വഴറ്റി കൊടുക്കാം. സവാള കുറച്ചൊന്ന് വഴന്ന് വന്നാൽ ഇതിലേക്ക് നമുക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നല്ലോണം വഴറ്റി കൊടുക്കാം. ഇത് നമുക്കൊന്ന് ജസ്റ്റ് കുക്കാകാൻ വേണ്ടിയിട്ട് അടച്ച് വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. വഴന്ന് വന്ന സവാളയിലേക്ക് നമുക്ക് മസാല പൗഡേഴ്സൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 2 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി. ഈ മസാല പൗഡേഴ്സിൻ്റെയൊക്കെ പച്ചമണം മാറാൻ വേണ്ടിയിട്ട് നല്ലോണം വഴറ്റി കൊടുക്കുക. നല്ലോണം മൂത്ത് വരുന്ന സമയത്തേക്ക് ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ ഗരം മസാല പൗഡർ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ കുരുമുളക് പൊടിച്ചത് എല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്ത് വഴറ്റി കൊടുക്കുക. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നല്ലോണം കൈവെക്കാണ്ട് തന്നെ വഴറ്റി കൊടുക്കുക. ഈ ഒരു ടൈമിൽ ഫ്ലെയിം നല്ലോണം കുറച്ച് വെക്കുക, അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു വലിയ തക്കാളി കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുക. ഇത് നല്ലോണം വഴറ്റി കൊടുക്കുക. ഇനി ഈ തക്കാളി നല്ലോണം ഇതിൽ കിടന്ന് നല്ലോണം ഉടഞ്ഞ് വരണം. അതുവരെ നമുക്കിതൊന്ന് ജസ്റ്റ് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ തക്കാളിയെല്ലാം നല്ലോണം ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി ഒന്ന് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇനി ഇതിലേക്ക് നമുക്കൊരു കൈപ്പിടി മല്ലിയിലയും കൂടിയും കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് വീണ്ടും മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്കൊരു 1/4 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലോണം എല്ലാം കൂടി മിക്സ് ചെയ്തൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഈ ഒരു ടൈമിൽ തന്നെ നമ്മൾ നേരത്തെ കുക്ക് ചെയ്ത് വെച്ച ഈ ഒരു എഗ്ഗ് ഓരോന്നോരോന്ന് ഇതിൽ നിന്ന് മോൾഡ് ചെയ്തെടുക്കാം. ഇനി ഓരോന്നും നമ്മൾ കുക്ക് ചെയ്ത് വെച്ച ഈ മസാലയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഇതിൽ മിക്സായി വരാൻ വേണ്ടിയിട്ട് നമുക്കൊരു 2 മിനിറ്റ് അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ മേലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി വിതറി കൊടുക്കാം. അപ്പോൾ നമ്മളെ സിമ്പിളായിട്ടുള്ള എഗ് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു എഗ് റോസ്റ്റാണ്. അപ്പോൾ എൻ്റെ വീഡിയോസെല്ലാം സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീണ്ടും കാണാം. Thank you, bye.